ഡീയസ് ഈറെ എന്ന് പറയുന്ന പ്രണവ് മോഹൻലാൽ ചിത്രം അങ്ങനെ ആദ്യ തിങ്കളാഴ്ചയിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു. ഇന്ന് തിങ്കളാഴ്ച ചിത്രം ബോക്സ് ഓഫീസിൽ എങ്ങനെ പോകുന്നു എന്നും ഇതുവരെ ചിത്രത്തിൻ്റെ total world wide Kerala collection എവിടെ ചെന്നെത്തി എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ movieplusmedia എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ ഞായറാഴ്ച ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത് അഞ്ച് കോടി അൻപത് ലക്ഷത്തോളം രൂപ. ഇന്ന് നാലാമത്തെ ദിവസത്തിലേക്ക് എത്തപ്പെട്ട സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടുന്ന ദിവസമായി തീർന്നിരിക്കുകയാണ് ഇന്നലെ ഞായറാഴ്ച. ആദ്യ ദിവസത്തേക്കാൾ കൂടുതൽ കളക്ഷൻ മൂന്നാമത്തെ ദിവസത്തിൽ സിനിമയ്ക്ക് കിട്ടാനുള്ള പ്രധാന കാരണം സിനിമയ്ക്ക് നല്ലൊരു പോസിറ്റീവ് റിപ്പോർട്ട് പ്രേക്ഷകർക്കിടയിൽ നേടിയെടുക്കാൻ സാധിച്ചത് കൊണ്ടാണ്. അങ്ങനെ ചിത്രത്തിന്റെ മൂന്ന് ദിവസത്തെ ടോട്ടൽ കേരള കളക്ഷൻ പതിനഞ്ച് കോടി അറുപത്തഞ്ച് ലക്ഷത്തിലേക്ക് എത്തിയിരിക്കുന്നു. പെയ്ഡ് പ്രീമിയറിന്റെ എമൗണ്ട് കൂടെ ചേർത്തിട്ടാണ് ചിത്രത്തിന്റെ ഈ ഒരു കളക്ഷൻ കേട്ടോ, പതിനഞ്ച് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ ആകെ കേരളത്തിൽ നിന്നും. എന്നാൽ ചിത്രത്തിന്റെ ടോട്ടൽ worldwide കളക്ഷന്റെ യാതൊരുവിധ അപ്ഡേറ്റും ഇതുവരെയും വന്നിട്ടില്ല. ചിലർ പറയുന്നുണ്ട് നാൽപ്പത് കോടിക്ക് മുകളിലേക്ക് ചിത്രത്തിന്റെ ടോട്ടൽ worldwide collection എത്തപ്പെട്ടിരിക്കുന്നു എന്ന്. ആകെ രണ്ട് ദിവസത്തെ കളക്ഷനും അതോടൊപ്പം തന്നെ പെയ്ഡ് പ്രീമിയറിന്റെ worldwide collection എല്ലാം ചേർത്ത സമയത്ത് ഇരുപത്തി ആറ് കോടിക്ക് മുകളിലേക്ക് ചിത്രത്തിന്റെ രണ്ട് ദിവസത്തെ കളക്ഷൻ എത്തപ്പെട്ടിരുന്നു. ഇന്ന് ശരിക്കും ചിത്രത്തിന് തിങ്കൾ ടെസ്റ്റാണല്ലോ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ആദ്യ തിങ്കളാഴ്ച സിനിമ ബോക്സ് ഓഫീസിൽ എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നറിയാനുള്ള ആഗ്രഹത്തിൽ നിൽക്കുകയായിരിക്കും നിങ്ങൾ. എന്നാൽ ചിത്രത്തിൻ്റെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് നാലായിരം അയ്യായിരം ടിക്കറ്റ്സുകൾ പെർ അവറിൽ സോൾഡ് ഔട്ട് ആവുന്നത് നമുക്കിന്നും കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്നലെ പതിനയ്യായിരത്തോളം ടിക്കറ്റ്സുകൾ വരെ പെർ അവറിൽ സോൾഡ് ഔട്ട് ആയെങ്കിൽ ഇന്ന് നല്ലൊരു കളക്ഷൻ ഇടിവ് തന്നെയാണ് സിനിമയ്ക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അത് സ്വാഭാവികമാണ്. പൊതുവെ വർക്കിംഗ് ഡേയിൽ തിങ്കളാഴ്ചയൊക്കെ ദിവസങ്ങളിൽ പല സിനിമകൾക്കും കളക്ഷൻ കാര്യങ്ങളെല്ലാം കുറയാറുണ്ട്. അത് തന്നെയാണ് ഡീയസ് ഈറെ എന്ന് പറയുന്ന പ്രണവ് മോഹൻലാൽ ചിത്രത്തിനും സംഭവിച്ചിരിക്കുന്നത്. കേരളത്തിൽ അൻപത് കോടിയും വേൾഡ് വൈഡിൽ നിന്ന് നൂറ് കോടിക്ക് മുകളിലെല്ലാം കളക്ഷൻ നേടുമെന്ന് പലരും പറയുന്നുണ്ടായിരുന്നു ഡീയസ് ഈറെ എന്ന് പറയുന്ന ചിത്രം. എന്നാൽ ഇപ്പോഴും സിനിമയുടെ കളക്ഷൻ എത്രത്തോളം വേൾഡ് വൈഡിൽ നിന്ന് നേടുമെന്ന് പറയാൻ സാധിക്കില്ല. അത്തരത്തിലുള്ള ഒരു കളക്ഷൻ ഇടിവ് ചിലപ്പോൾ ഇന്ന് തിങ്കളാഴ്ച സംഭവിച്ചേക്കാം. ഇന്ന് തിങ്കൾ ഉൾപ്പെടെയുള്ള വരാനിരിക്കുന്ന നാല് ദിവസങ്ങൾ അതിനിർണായകം തന്നെയാണ് ഡീയസ് ഈറെ എന്ന് പറയുന്ന ചിത്രത്തിന്. ഈ ദിവസങ്ങളിൽ നല്ല സ്റ്റഡി കളക്ഷൻ നേടിയെങ്കിൽ മാത്രമേ കേരളത്തിൽ അൻപത് കോടിയെല്ലാം നേടിയെടുക്കാൻ ഡീയസ് ഈറെ എന്ന് പറയുന്ന ചിത്രത്തിന് സാധിക്കുകയുള്ളൂ. ഇന്ന് തിങ്കളാഴ്ചയിലെ ചിത്രത്തിന്റെ ഈവനിങ് ആൻഡ് നൈറ്റ് ഷോകൾ കുറച്ചും കൂടെ വേഗത്തിൽ പിക്കാവട്ടെ. movieplusmedia, ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.